ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. RRB എക്സാമിന് വേണ്ടി യൂസ്ഫുൾ ആണ്, അതുപോലെ എയിംസ് എക്സാമിന് വേണ്ടിയും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. First question, the drug of choice for the management of eclampsia is option, നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്: labetalol, magnesium sulphate, nifedipine, prazopress. അപ്പൊ എക്ലാംസിയ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എന്ന് പറഞ്ഞാൽ എന്താണ്? Preeclampsia is complicated with convulsion or coma, that is eclampsia. Preeclampsia എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രീ എക്ലാംസിയയിൽ സാധാരണയായിട്ട് ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവും. പ്രഗ്നൻസി ലേഡിക്ക് BP ഇത് കണ്ടിന്യൂസ്ലി അബോവ് 140/90 കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ 150/100 ഒക്കെ ആ ഒരു റേഞ്ചിലേക്കൊക്കെ വരും. അതുപോലെ യൂറിനിൽ പ്രോട്ടീൻ ഉണ്ടാവും, പ്രോട്ടീനൂറിയ, യൂറിനിൽ പ്രോട്ടീൻ ഉണ്ടാവും, പ്രോട്ടീനൂറിയ ഉണ്ടാവും. അതുപോലെ BP കൂടുതലായിരിക്കും, ഓർഗൻ ഡാമേജിലേക്കൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ this is preeclampsia. This preeclampsia is complicated with convulsion or coma, that is eclampsia. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഡ്രഗ് ആണ് magnesium sulphate to prevent further seizures, that is അല്ലെങ്കിൽ ടു പ്രിവെന്റ് ഫർദർ കൺവൽഷൻ. നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ് IV കൊടുക്കും. ലെബറ്റലോൾ എന്ന് പറഞ്ഞാൽ ബീറ്റ ബ്ലോക്കർ ആണ്, BP കുറയ്ക്കാൻ വേണ്ടി കൊടുക്കുന്ന ഡ്രഗ് ആണ്. Magnesium sulphate to the prevention of eclamptic seizures. Nifedipine calcium channel blocker ആണ്, to treat high blood pressure. Prazopress to treat high blood pressure and decrease stroke നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ഒക്കെ തന്നെ ഹൈപ്പർടെൻസീവ്, ആന്റി ഹൈപ്പർടെൻസീവ് മെഡിസിൻസ് തന്നെയാണ് കേട്ടോ. So correct answer is option B ആണ്. Next question, the untwisting of the neck following internal rotation. Internal rotation നമ്മൾ ഇതൊക്കെ മെക്കാനിസം ഓഫ് ലേബറിൽ വരുന്നതാണ്. അപ്പൊ ലേബർ എന്ന് പറഞ്ഞാൽ എന്താണ്? It is a series of movements, series of movements usually at the end of the pregnancy to expel the viable products അല്ലെങ്കിൽ expel the fetus, that is labor. ഇപ്പൊ ലേബറിൽ the untwisting of the neck following internal rotation, internal rotation കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്നതാണ് റെസ്റ്റിറ്റ്യൂഷൻ. അപ്പൊ ഇതിനകത്ത് കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. 7 or 8 cardinal movements ഉണ്ട്. അതിനകത്ത് എൻഗേജ്മെന്റ് ആണ് ഫസ്റ്റ് വരുന്നത്. നമ്മൾ ഇപ്പോ ഓരോ, അതായത് നമുക്ക് പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ ടോട്ടൽ എന്ന് പറഞ്ഞാൽ 9 months plus 7 days ആണ്. അതായത് ഒരു 280 ദിവസമാണ് പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ പ്രഗ്നൻസിയിലൊക്കെ തന്നെ ഈ ഫീറ്റസിന്റെ സൈസ് ഇങ്ങനെ കൂടിക്കൂടി വരികയാണ് അല്ലെ, സൈസ് കൂടിക്കൂടി വരികയാണ്. അപ്പൊ ഈ സൈസ് കൂടിക്കൂടി വന്ന് അപ്പൊ ആ ഗ്രാവിറ്റി വരുന്നുണ്ട്, താഴോട്ട് ഗ്രാവിറ്റി വരുന്നുണ്ട്. അപ്പൊ ഈ യൂട്രസിന് ഉൾക്കൊള്ളുന്നതിൽ കൂടുതൽ ഈ പ്രഗ്നൻസി, ഈ യൂട്രസിന്റെ ഫീറ്റസിന്റെ സൈസ് വരുമ്പോൾ it will expel out. അപ്പൊ അതിനകത്ത് ഫസ്റ്റ് വരുന്നതാണ് എൻഗേജ്മെന്റ്. എൻഗേജ്മെന്റ് എന്ന് പറഞ്ഞാൽ ഈ വൈഡസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞാൽ ഈ ഹെഡ് ആണ്. വൈഡസ്റ്റ് പാർട്ട് എന്താണ്? Widest part of the fetus, it will engage in the bony pelvis. അത് താഴോട്ട് വന്ന് കിടക്കുകയാണ്, അതാണ് engagement. Widest part of the presenting part passed through the inlet, that is transverse position. Engagement transverse പൊസിഷനിൽ വന്ന് കിടക്കുകയാണ്. Descent, next one descent. Engagement കഴിഞ്ഞാൽ ഡിസെന്റ് ആണ്. So what is descent? Descent occurs secondary to uterine contraction, pushing down effort. അപ്പോൾ നമ്മൾ ഈ പ്രഗ്നൻസിയിലൊക്കെ തന്നെ ഡിസെന്റ് നടക്കുന്നുണ്ട്. ഡിസെന്റ് എന്തുകൊണ്ട് വരുന്നു? യൂട്രൈൻ കൺട്രാക്ഷൻസ് താഴോട്ട് വരുന്നു എന്നുള്ള അർത്ഥത്തിലാണ് താഴോട്ട് വരുന്നത്. Uterine contractions, bearing down, pushing down efforts, മദറിന്റെ efforts. അപ്പൊ ഇതൊക്കെ ഡിസെന്റ് വരാം. Next one flexion. Flexion എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഫീറ്റസിന്റെ ഹാൻഡ്, ലെഗ്സ്, ഹെഡ് ഇതൊക്കെ നമ്മുടെ തലയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ, ഇത് കണ്ടില്ലേ, ഇങ്ങനെ തലയുടെ ഭാഗത്തേക്ക്, തല പോലും ഇങ്ങനെ, സോറി, ഹാർട്ടിന്റെ ഭാഗത്തേക്ക് വന്ന് കിടക്കും. So that is flexion. Hand, leg move inward to the chest, move inward to the chest. Legs, hand, head move inward to the chest, that is flexion. Flexion കഴിഞ്ഞ് internal rotation, occiput rotates anteriorly, occiput rotates anteriorly, that is internal rotation. Then extension. Extension എന്ന് പറഞ്ഞാൽ occiput escape from the symphysis pubis. Occiput പുറത്തേക്ക് വന്നു, എസ്കേപ്പ് ചെയ്തു. Episiotomy might be needed. Sometimes episiotomy വേണ്ടി വരും. എപ്പോഴാണ് വേണ്ടി വരുന്നത് ചോദിച്ചാൽ എക്സ്റ്റൻഷന്റെ ആ ഒരു സ്റ്റേജിലാണ് വേണ്ടി വരിക. അപ്പോൾ എക്സ്റ്റൻഷന്റെ സ്റ്റേജിലാണ് ക്രൗണിങ് വരുന്നത്. ക്രൗണിങ് എന്ന് പറഞ്ഞാൽ പ്രസന്റിംഗ് പാർട്ട് വിസിബിൾ ആകുക. Usually fetal head is seen by the vulvar ring. So crowning, that is അതായത് fetal occiput is escape from the symphysis pubis. Largest diameter of the fetal head is seen by the vulvar ring. അതായത് കാണുന്നു, തല കാണുന്നു എന്നുള്ളതാണ്. That is crowning. Crown എന്ന് പറഞ്ഞാൽ കിരീടമാണ്, കിരീടം കാണുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. Then extension. Extension means അതിന് കൂടെ തന്നെ റെസ്റ്റിറ്റ്യൂഷൻ വരുന്നുണ്ട്. Head escape from the vulva, head escape from the vulva. The occiput rotates 1/8 of a circle.
അപ്പൊ എക്സ്റ്റൻഷനിൽ occiput escape 1/8 of a circle. Then external rotation, external rotation of the head. ഇവിടെ വരുന്നതാണ് മേ ബി ഈ ഷോൾഡർ ഡിസ്റ്റോഷ്യയിലൊക്കെ ഈ ആന്റീരിയർ ഷോൾഡർ ഈ സിംഫൈസിസ് പ്യൂബിസിന്റെ അവിടെ സ്റ്റക്കായി നിൽക്കും. ഓക്കെ, അപ്പൊ അതാണ് ഷോൾഡർ ഡിസ്റ്റോഷ്യ. മക്രോബർട്ട് പൊസിഷനോ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടില്ലേ? So that's it. Anterior shoulder, ഫീറ്റസിന്റെ anterior shoulder rotates forward and delivery of the shoulder. ഇവിടെ ആദ്യം ആന്റീരിയർ ആണ്, അതായത് വലത് കൈയാണ് എസ്കേപ്പ് ആകുന്നത്. Then posterior shoulder, after that posterior shoulder, anterior shoulder, then posterior shoulder, then rest of the body. അങ്ങനെ ഫുള്ളായിട്ട് ഡെലിവറായി പോകുന്ന ഒരു ഇതാണ് സീരീസ് ഓഫ് മൂവ്മെന്റ്സ് ആണ് നമ്മൾ ഈ ഒരു കാർഡിനൽ മൂവ്മെന്റ്സ് പറയുന്നത്. Next question, in threatened abortion the size of the uterus will be option less than the period of gestation, more than the period of gestation, corresponding to the period of gestation, none of the above. Threatened abortionil size of the uterus എന്ന് പറഞ്ഞാൽ corresponding to the period of gestation ആണ്, അതായത് ആ ഒരു ജസ്റ്റേഷന്റെ സെയിം ആയിട്ട് വരുന്നതാണ്. അപ്പൊ ത്രട്ടൻഡ് അബോർഷൻ എന്ന് പറഞ്ഞാൽ യൂഷ്വലി ബിഫോർ 20 വീക്സിൽ വരുന്ന അബോർഷൻ ആണ് threatened miscarriage or abortion. Abortion എന്ന് പറഞ്ഞാൽ എന്താണ്? Termination of pregnancy before 180 day. 6 മന്ത്സിന് മുന്നേ ആയിട്ട് അബോർഷൻ നടക്കും. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ there is threatened അബോർഷനിൽ vaginal bleeding വരാനുള്ള സാധ്യതയുണ്ട്. വജൈനൽ ബ്ലീഡിങ്, അതുപോലെ പെയിൻ. പെയിൻ എന്ന് പറഞ്ഞാൽ അത്ര വലിയ പെയിൻ വരത്തില്ല, ഒരു ലോവർ അബ്ഡോമിനൽ ഡൾ ഏക്ക് ആണ്. അപ്പോൾ ത്രട്ടൻഡ് അബോർഷനിൽ ഒരു 25 മുതൽ 50% വരെ കുഞ്ഞ് ലോസ് ആകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത് ഒരുപക്ഷെ സെർവിക്സ് ക്ലോസ് ആയിരിക്കാം. ഫസ്റ്റ് ട്രൈമസ്റ്ററിലാണ് കൂടുതൽ ഈ ത്രട്ടൻഡ് അബോർഷൻ നടക്കുന്നത്. ഈ അബോർഷൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞ് ചിലപ്പോൾ സ്റ്റിൽ ബോൺ ആയിട്ട് ജനിക്കാം. Weight should be below 1000 gram. ആ വയബിൾ പ്രൊഡക്ട്സിന്റെ വെയിറ്റ് 1000 ഗ്രാമിൽ കുറവായിരിക്കും. 12 വീക്സിന് മുന്നേ ഉള്ള അബോർഷൻ ആണെങ്കിൽ ഇയർലി അബോർഷൻ എന്ന് പറയുന്നു. 12 വീക്സിന് ശേഷമാണെങ്കിൽ ലേറ്റ് അബോർഷൻ എന്ന് പറയുന്നു. 12 വീക്സിന് ശേഷമാണെങ്കിൽ ലേറ്റ് അബോർഷൻ എന്ന് പറയുന്നു. Next question, the suture which separate two parietal bone. അപ്പോഴും ചോദിക്കാം, that is sagittal suture. The suture separate two parietal bone, that is sagittal suture. Parietal bone, okay, ഇവിടെ ഞാൻ ഒരു സംശയമുണ്ട്.
Sorry, okay ശരി. The suture between two parietal bone. ഇത് കണ്ടില്ലേ, ഈ രണ്ട് പറൈറ്റൽ ബോണിന്റെയും ഇടയിലുള്ള സ്യൂച്ചറാണ് സജൈറ്റൽ സ്യൂച്ചർ. പറൈറ്റൽ ബോണിന്റെയും ഓക്സിപുട്ടിന്റെയും ഇടയിലുള്ള സ്യൂച്ചറാണ് ലാംഡോയിഡ് സ്യൂച്ചർ. ഈ ഒരു പടം കണ്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്ത് നോക്കുക. ആന്റീരിയർ ഫോണ്ടനൽ എവിടെ ഉണ്ട്, പോസ്റ്റീരിയർ ഫോണ്ടനൽ ഉണ്ട്. നമ്മൾ ക്ലാസ്സുകളിൽ കൂടുതലും ഡിസ്കസ് ചെയ്ത പോർഷൻ ആയതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മൾ കൂടുതലും നമ്മുടെ nurse queen ആപ്പിൽ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. Which research design is best suited for studying the effect of a new medication on a blood pressure? അതായത് ഏത് റിസർച്ച് ഡിസൈൻ ആണ്, അതായത് ഒരു പുതിയ മരുന്ന് ബ്ലഡ് പ്രഷറിന് കൂടുതൽ സ്യൂട്ട് ആണെന്ന് മനസ്സിലാക്കുന്നത് എപ്പോഴും എക്സ്പെരിമെന്റൽ ഡിസൈൻ ആണ് അല്ലെ. എക്സ്പെരിമെന്റ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ മരുന്നുകളും നല്ലതാണോ ചീത്തയാണോ എന്ന് അറിയുന്നത് അല്ലേ. മരുന്നുകൾ മാത്രമല്ല, പല കാര്യങ്ങളും നമ്മൾ അറിയുന്നത് എക്സ്പെരിമെന്റൽ റിസർച്ച് ഡിസൈനിലൂടെയാണ്. ക്ലാസ്സുകളുടെ കാര്യം താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. Thank you for watching. All the best.